പഹൽഗാമിൽ വീണ ചോരയ്ക്ക് അതേ നാണയത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ അഭിമാനകരമായ ഈ സൈനിക നീക്കത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം എത്തിയത് രണ്ട് യുവ വനിതാ ഓഫീസർമാരാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് വനിതകൾ സൈനിക നീക്കത്തെപ്പറ്റി വിശദീകരണം നടത്തിയത്. ആരാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും? ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ സൈനിക ആശയവിനിമയങ്ങളുടെയും വിവര സംവിധാനങ്ങളുടെയും ചുമതലയുള്ള ഉദ്യോഗസ്ഥയാണ് സോഫിയ ഖുറേഷി. ഗുജറാത്ത് സ്വദേശിനിയായ സോഫിയ ജനിച്ചത് ഒരു ആർമി കുടുംബത്തിലാണ്. 2016-ൽ ലഫ്റ്റനന്റ് കേണലായിരുന്ന ഇവർ ഇന്ത്യ ഇതുവരെ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമായ എക്സസൈസ് ഫോഴ്സ് 18-ൽ സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസറായി. 6 വർഷം UN peace keeping ഓപ്പറേഷനിലും പങ്കെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. കുട്ടിക്കാലം മുതൽക്കേയുള്ള ആഗ്രഹമാണ് വ്യോമികയെ എയർഫോഴ്സിൽ എത്തിച്ചത്. 2500-ലേറെ മണിക്കൂർ ഇവർ വിമാനം പറത്തിയിട്ടുണ്ട്. വടക്കുകിഴക്കൻ മേഖലകളിലെയും ജമ്മു കശ്മീരിലെയും ദുർഘടമായ സ്ഥലങ്ങളിലൂടെ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ ഇവർ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിലേതുൾപ്പെടെ നിരവധി രക്ഷാദൗത്യങ്ങളിലും വ്യോമിക സിംഗ് ഭാഗമായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ ശക്തരാണെന്ന സന്ദേശത്തോടൊപ്പം പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടാക്കിയ അടിത്തറ പാടെ തകർത്തുകളയുന്ന നീക്കമായിരുന്നു ഇന്നത്തെ നമ്മുടെ രണ്ട് ഉന്നത വനിതാ ഓഫീസർമാർ നയിച്ച വാർത്താ സമ്മേളനം.